നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരള ജനതയ്ക്കിടയിലും സമൂഹ മാധ്യമങ്ങൾക്കിടയിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ് വേടൻ. രണ്ടായിരത്തി ഇരുപതിൽ വോയിസ് ഓഫ് the voice ലെസ്സിലൂടെയാണ് ഗായകനായി പ്രേക്ഷകരുടെ ഹൃദയത്തെ മോഷ്ടിച്ചുകൊണ്ട് വേടൻ രംഗപ്രവേശം ചെയ്തത്. തുടർന്ന് ഗാനരചയിതാവായി സംഗീത നിശകളിൽ കാണികൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് അവരിൽ ഒരാളാകാൻ, അവരുടെ ശബ്ദമായി മാറാൻ വേടൻ കഴിഞ്ഞിട്ടുണ്ട്. അടിച്ചമർത്തലിന്റെ പ്രതിരോധത്തിന്റെ സംഗീതം എന്തുകൊണ്ടാണ് ജെൻസിന് ഇത്ര പ്രിയമായത്? അതിലൂടെ വേടൻ തുറന്നു പറയുന്ന സത്യങ്ങളായിരിക്കാം കാരണം. വേടന്റെ പുതിയ സംഗീത ആൽബം പുറത്തിറങ്ങാനിരിക്കുകയാണ്. ആറു ഗ്രാം കഞ്ചാവ് വേടന്റെ ഫ്ളാറ്റിൽ നിന്നും കണ്ടെത്തിയതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ താൻ ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന കുറ്റസമ്മതത്തിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ പോലും വിട്ടയക്കേണ്ടിരുന്ന വേടനെ കഴുത്തിലണിഞ്ഞിരിക്കുന്ന പുലിനഖത്തിന്റെ പേരിൽ കേസ് കഴുത്തിൽ മുറുക്കി. ഈയിടെ നടക്കാനിരിക്കുന്ന കേരള ഗവൺമെന്റിന്റെ പൊതുപരിപാടിയിൽ നിന്നും കേസിലകപ്പെട്ട ശേഷം വേടനെ ഒഴിവാക്കിയിരുന്നു. എല്ലാം ഒന്ന് കെട്ടടങ്ങുമ്പോൾ വേട്ടക്കാരനായി പ്രതിഷേധത്തിന്റെ തീ ജ്വാലയായി വേടൻ തിരിച്ചു വരുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.